നമസ്കാരം. ഈ കഴിഞ്ഞ 12-ാം തീയതിയാണ് ISROയുടെ PSLV ദൗത്യം, 62ാമത് PSLV ദൗത്യം പരാജയപ്പെട്ടത്. രാജ്യത്തിന് വലിയൊരു ഞെട്ടലാണ് ആ വാർത്ത അറിഞ്ഞയുടൻ ഉണ്ടായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം PSLV എന്ന് പറയുന്നത് രാജ്യത്തെ ബഹിരാകാശ ഏജൻസിയായ ISROയുടെ ഏറ്റവും വിശ്വസ്തമായ ഒരു റോക്കറ്റാണ്. അതിൻ്റെ 62ാമത് വിക്ഷേപണമാണ് ഈ 12-ാം തീയതി നടന്നത്. അത് രണ്ട് സ്റ്റേജുകൾ അത് ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോയി. മൂന്നാം ഘട്ടത്തിൽ ദിശ മാറുകയും ആ വിക്ഷേപണം പരാജയപ്പെടുകയും ചെയ്തു. ആ വിക്ഷേപണത്തിൻ്റെ പരാജയത്തോടുകൂടി പ്രതിരോധ വകുപ്പിൻ്റേതടക്കം 16 സാറ്റലൈറ്റുകളാണ് നമുക്ക് നഷ്ടമായത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നത് PSLVയുടെ 61ാമത്തെ ദൗത്യവും ഇതേ രീതിയിൽ തന്നെ, സമാനമായ രീതിയിൽ തന്നെ ഒരു പരാജയമായിരുന്നു. 61ാമത്തെ ദൗത്യം നടത്തിയത് ഈ കഴിഞ്ഞ മെയ് മാസത്തിലാണ്, 2024 മെയ് മാസത്തിലാണ്. അന്നും സമാനമായ രീതിയിൽ ഒന്നും രണ്ടും സ്റ്റേജുകൾക്ക് കുഴപ്പമില്ല. മൂന്നാമത്തെ സ്റ്റേജിൽ ഈ റോക്കറ്റ് ദിശ മാറുകയും തകർന്നു പോവുകയുമാണ് ചെയ്തത്. വിക്ഷേപണം പരാജയപ്പെട്ടു. ആ ഉപഗ്രഹവും നമുക്ക് നഷ്ടമായി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം എന്നത് ഈ രണ്ട് വിക്ഷേപണങ്ങളിലും ഈ രണ്ട് ദൗത്യങ്ങളിലും പ്രതിരോധ വകുപ്പിൻ്റെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഭാരതത്തിൻ്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് ഉപഗ്രഹങ്ങളാണ് ഈ രണ്ട് ദൗത്യങ്ങൾ പരാജയപ്പെട്ടതിലൂടെ നമുക്ക് നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ISROയുടെ ഈ ദൗത്യങ്ങൾ നഷ്ടപ്പെട്ടതിൽ വലിയ ദുരൂഹത ആരോപിക്കുന്നവരുണ്ട്. അതായത് എന്തുകൊണ്ടാണ് പ്രതിരോധ വകുപ്പിൻ്റെ ഉപഗ്രഹങ്ങളുള്ള രണ്ട് ഫ്ലൈറ്റുകൾ, ഒന്നാമത്തെ കാര്യം PSLV എന്ന് പറഞ്ഞാൽ ISROയുടെ ഏറ്റവും വിശ്വസ്തമായ ഒരു റോക്കറ്റാണ്. അത് വലിയ പരാജയങ്ങളൊന്നും സംഭവിക്കാത്ത റോക്കറ്റാണ്, സങ്കീർണതകളൊന്നുമില്ലാത്ത ഒരു വിക്ഷേപണമാണ്. ഈ രണ്ട് ഫ്ലൈറ്റുകളിലും രണ്ട് ഉപഗ്രഹങ്ങളും പ്രതിരോധ വകുപ്പിൻ്റേതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അട്ടിമറിയുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. അന്വേഷണം നടക്കുന്നുണ്ട്. ISROയുടെ ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ട്. കേന്ദ്ര ഏജൻസികളുടെ വക മറ്റ് സമാന്തര അന്വേഷണങ്ങളും നടക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം രാജ്യത്തിന് ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല PSLV പോലെയുള്ള രണ്ട് പരാജയങ്ങൾ തുടർച്ചയായി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ. അത് തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. ആ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയുമാണ്. ISROയുടെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും ഉന്നത ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും മറ്റ് പരിശോധനകളും ഒക്കെ നടക്കുന്നുമുണ്ട്. ഇതിന് പിന്നിൽ വലിയ ദുരൂഹതയുണ്ട്. ഇത് അട്ടിമറിയാണ്. ഇത് ഭാരതത്തിൻ്റെ പ്രതിരോധ സാറ്റലൈറ്റുകൾ ഭ്രമണപഥത്തിൽ എത്താതിരിക്കാനായി China യാണ് ഈ ദൗത്യങ്ങളെ അട്ടിമറിച്ചതെന്നും ഈ ദൗത്യങ്ങൾ പരാജയപ്പെടാനുള്ള കാരണം അതിന് പിന്നിൽ പ്രവർത്തിച്ച രാജ്യം എന്ന് പറയുന്നത് China യാണ് എന്നും വാദിക്കുന്നവരുണ്ട്. എന്തായാലും ആ വാദം ഇങ്ങനെ ശക്തമായി നിലനിൽക്കെ തന്നെ അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം China യുടെ രണ്ട് റോക്കറ്റുകളും സമാനമായ രീതിയിൽ പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് China യുടെ ലോങ് മാർച്ച് 3B എന്ന് പറയുന്ന റോക്കറ്റ് പുലർച്ചെ വിക്ഷേപിച്ചു. China യുടെ ഷീചാങ് സാറ്റലൈറ്റ് ലോഞ്ചിങ് സെൻറ്ററിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. ഷീജിയാൻ 32 എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉപഗ്രഹവുമായിട്ടാണ് ഈ റോക്കറ്റ് കുതിച്ചുയർന്നത്. പക്ഷേ ആ റോക്കറ്റിന് ലക്ഷ്യം കാണാനായില്ല. കുതിച്ചുയർന്ന ഉടൻ ചില സാങ്കേതിക തകരാറുകൾ വരികയും അത് ദിശ മാറി പോവുകയും വിക്ഷേപണം പരാജയപ്പെടുകയും ചെയ്യുകയാണ് ഉണ്ടായത്.
അങ്ങനെ ഒരു വിക്ഷേപണം പരാജയപ്പെട്ടതിന് മണിക്കൂറുകൾക്കകം ഉച്ചയ്ക്ക് ഏതാണ്ട് 12:08 മറ്റൊരു വിക്ഷേപണം കൂടി പരാജയപ്പെട്ടു. China യുടെ KS-2 എന്ന് പറയുന്ന ഒരു പുതിയ റോക്കറ്റാണ്. ആ റോക്കറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റായിരുന്നു ഇന്നലെ നടന്നത്. China യുടെ തന്നെ മറ്റൊരു റോക്കറ്റ് ലോഞ്ചിങ് സെൻറ്ററിൽ നിന്നാണ് ഈ റോക്കറ്റ് കുതിച്ചുയർന്നത്. China യുടെ ഒരു സ്വകാര്യ കമ്പനിയുടെ റോക്കറ്റും ഉപഗ്രഹവുമാണ് അതിലുണ്ടായിരുന്നത്. ആ വിക്ഷേപണവും വിക്ഷേപിച്ച്, അതായത് എൻജിൻ്റെ ജ്വലനം നടന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ അതിൽ ചില അസ്വാഭാവികതകൾ കണ്ടെത്തുന്നു. റോക്കറ്റ് പ്രതീക്ഷിച്ച വേഗത കൈവരിക്കാതെ വരുന്നു. ഏറ്റവും ഒടുവിൽ റോക്കറ്റും അതിൻ്റെ പേലോഡും നശിപ്പിച്ച് കളയേണ്ടി വന്നു അധികൃതർക്ക്. ഇങ്ങനെ മണിക്കൂറുകൾക്കകം ഇന്ത്യയുടെ ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ രണ്ട് ദൗത്യങ്ങളാണ് പരാജയപ്പെട്ടത് എങ്കിൽ മണിക്കൂറുകൾക്കകം തന്നെ China യുടെ രണ്ട് റോക്കറ്റ് വിക്ഷേപണം പരാജയപ്പെട്ടിരിക്കുന്നു. China യുടെ രണ്ട് ബഹിരാകാശ ദൗത്യങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയും നമ്മൾ കാണുകയാണ്. അതായത് ഇന്ത്യയുടെ രണ്ട് പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ പരാജയപ്പെടുന്നു. അതിന് പിന്നിൽ ദുരൂഹത ആരോപിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വരുന്നു. അതിന് പിന്നിൽ China യാണ് എന്ന ആരോപണമുണ്ടാകുന്നു. തൊട്ടു പിന്നാലെ China യുടെ രണ്ട് റോക്കറ്റുകൾ താഴെ പോകുന്നു. ഇത് തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധിപ്പിക്കാനുള്ള തെളിവുകളൊന്നും നമ്മുടെ കയ്യിലില്ല. India പ്രതികാരം ചെയ്തതാണ് എന്ന് ഈ ഘട്ടത്തിൽ പറയാനും കഴിയില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ സുപ്രധാനമായ പേലോഡുകളാണ് രണ്ട് വിക്ഷേപണങ്ങളിലും നഷ്ടപ്പെട്ടത്. രാജ്യത്തിന് താങ്ങാൻ കഴിയാത്ത നഷ്ടമാണ് ഈ രണ്ട് വിക്ഷേപണങ്ങളിൽ നിന്നുണ്ടായത് എന്നുറപ്പാണ്. അത്ര സ്വാഭാവികമല്ല എന്നെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഈ ഘട്ടത്തിലാണ് China യുടെയും രണ്ട് പ്രധാനപ്പെട്ട റോക്കറ്റ് ലോഞ്ചുകൾ പരാജയപ്പെടുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. Web desk Tatwamayi News.